നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് അണികളും പാർട്ടിയുമൊക്കെ തള്ളിയ നേതാക്കൾ ആരൊക്കെയാണ് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം തന്നെ രമ്യ ഹരിദാസിനെ എടുക്കാം. രമ്യ ഹരിദാസ് ആലത്തൂരിലെ എം പി ആയിരുന്നു. ആലത്തൂരിലെ എം പി ആയിരിക്കുന്ന സമയത്ത് രമ്യ ഹരിദാസിന് കോൺഗ്രസിന് വേണ്ടി ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ആലത്തൂരിൽ അതുപോലെ തന്നെ ആ പ്രദേശത്തൊക്കെ നിരവധി കോൺഗ്രസിനകത്ത് പ്രാദേശിക പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ രമ്യ ഹരിദാസ് മൗനം പാലിക്കുന്ന ഒരു നിലപാടാണ് പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. ആലത്തൂരിൽ എം പി ആയത് മുതൽ വിവാദങ്ങളിലൂടെയാണ് നമ്മൾ ഈ പറയുന്ന രമ്യ ഹരിദാസിനെ കണ്ടിട്ടുള്ളത്. ആകെ നന്നായി നാടൻപാട്ട് പാടാൻ അറിയാം എന്നതിനപ്പുറത്തേക്ക് നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തനം കാഴ്ചവെക്കാനോ അല്ലെങ്കിൽ നല്ല രീതിയിൽ അവർ വിശ്വസിക്കുന്ന ആ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാനോ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല, ലോക പരാജയമാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. അത് കോൺഗ്രസ്സുകാർ പോലും പറഞ്ഞിട്ടുള്ളതാണ്. കോൺഗ്രസ്സുകാർ പോലും ഈ പറയുന്ന രമ്യ ഹരിദാസ് അത്ര മികച്ച ഒരു എം പി ആയിരുന്നു എന്ന് അവകാശപ്പെടുന്നവരല്ല. എവിടെയാണ് രമ്യ ഹരിദാസിന് പാളിച്ച സംഭവിച്ചത്? ഷാജൻ സ്കറിയക്കെതിരെ അദ്ദേഹം ചെയ്ത വ്യാജ വാർത്തയുടെ പേരിൽ നിരവധി നിയമ നടപടികൾ വന്നുകൊണ്ടിരിക്കുന്ന സമയം, അവസാനം പോലീസിനെ ഭയന്ന് നിയമ നടപടി ഭയന്ന് ഷാജൻ സ്കറിയ മാളത്തിൽ കയറിയ സമയം, ആ സമയത്ത് ഈ പറയുന്ന ഷാജൻ സ്കറിയക്കെതിരെ കോൺഗ്രസ്സുകാരും കോൺഗ്രസ് പ്രവർത്തകരും ഒക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം കോൺഗ്രസിനെ വല്ലാതെ കടന്നാക്രമിച്ചിട്ടുള്ള രാഹുൽ ഗാന്ധിയെ, മല്ലികാർജുൻ ഖർഗെയെ, സോണിയാഗാന്ധിയെ, അങ്ങനെ തുടങ്ങി അവരുടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളെയും ഒക്കെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് അപമാനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഷാജൻ സ്കറിയ എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. മാത്രവുമല്ല മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെയൊക്കെ വർഗീയ വാർത്ത ചെയ്യുന്നതിൽ നമ്പർ വൺ ആണ്. അതിനിടയിൽ ഉമ്മൻചാണ്ടിക്കെതിരെ, അതായത് ഉമ്മൻചാണ്ടി രോഗാവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെയും ഒരു വ്യാജ വാർത്ത ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അങ്ങനെ ചാണ്ടി ഉമ്മൻ ഈ പറയുന്ന ഷാജൻ സ്കറിയക്കെതിരെ ഒരു നിയമ നടപടി സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതോടുകൂടി തന്നെ കോൺഗ്രസുകാർ മുഴുവൻ ഷാജൻ സ്കറിയക്കെതിരെ തിരിഞ്ഞു നിൽക്കുന്ന സമയത്താണ് രമ്യ ഹരിദാസ് ഒരു ലോക മണ്ടത്തരം കാണിക്കുന്നത്. രമ്യ ഹരിദാസും ഷാജൻ സ്കറിയയും തമ്മിൽ നല്ല ബന്ധമാണ് എന്ന് കാണിക്കുന്ന ആ ഒരു ഒരു സംഭവം പുറത്തു വരുന്നത് ആ സമയത്താണ്. ഇവർ രണ്ടുപേരും നിൽക്കുന്ന ഒരു ഫോട്ടോ രമ്യ ഹരിദാസ് ഫേസ്ബുക്കിൽ ഇട്ടുകൊണ്ടാണ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. അതോടുകൂടി തന്നെ കോൺഗ്രസ് പ്രവർത്തകർക്കൊക്കെ വല്ലാത്ത ഒരു ദേഷ്യം രമ്യയോട് ഉണ്ടാകുന്നു, അത് ഉടലെടുക്കുന്നു. രമ്യയെ സോഷ്യൽ മീഡിയയിലൊക്കെ വലിച്ചു കീറുകയാണ് കോൺഗ്രസ്സുകാരാണ് കേട്ടോ, വേറെ ആരുമല്ല, കോൺഗ്രസ്സുകാർ തന്നെ വലിച്ചു കീറുകയാണ്. നിനക്ക് എന്ത് പ്രതിബദ്ധതയാണ് കോൺഗ്രസിനോടുള്ളത്? ഈ പറയുന്ന ഷാജൻ സ്കറിയയെ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് ഈ ഒരു അവസരത്തിൽ എങ്ങനെ ഒരു ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാൻ തോന്നി എന്നൊക്കെ തുടങ്ങി നിരവധി കമന്റുകളാണ്, ചീത്ത വിളിച്ചുകൊണ്ടും അസഭ്യം പറഞ്ഞുകൊണ്ടുമൊക്കെ നിരവധി കമന്റുകളാണ് കോൺഗ്രസ്സുകാർ ഇട്ടത്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ നിന്നെ കാണിച്ചു തരാം എന്നാണ് പലരും പറഞ്ഞത്. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസ് മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ എന്താണ് സംഭവിച്ചത്? രമ്യ ഹരിദാസ് എട്ട് നിലയിൽ പൊട്ടുന്ന സാഹചര്യമുണ്ടായി. രമ്യ ഹരിദാസിനെ കോൺഗ്രസുകാർ തന്നെ തോപ്പിച്ച് വീട്ടിലെത്തി. അതിനുശേഷം ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു. അത് ചേലക്കരയിലായിരുന്നു. ചേലക്കരയിലും ഈ പറയുന്ന തോറ്റ രമ്യ ഹരിദാസിനെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോഴും ഷാജൻ സ്കറിയ വലിയ തലവേദനയായി മാറി. ഷാജന് അന്ന് ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തേക്ക് വന്ന രമ്യ ഹരിദാസിനെ അന്ന് കോൺഗ്രസ് പ്രവർത്തകർ കൈവിട്ടതാണ്. ഇനി ഞങ്ങൾക്ക് ഈ നേതാവിനെ വേണ്ട എന്ന് അവർ വീണ്ടും ഉറപ്പിച്ചു. ചേലക്കരയിൽ you are പ്രദീപിനെ ജയിപ്പിച്ചുകൊണ്ട് കോൺഗ്രസുകാർ തന്നെ you are പ്രദീപിനെ കണ്ടമാനം വോട്ട് ചെയ്തു. അങ്ങനെ you are പ്രദീപിനെ ജയിപ്പിച്ചുകൊണ്ട് ഈ മണ്ഡലത്തിൽ എന്തായാലും രമ്യ ഹരിദാസ് വേണ്ട എന്ന തീരുമാനം കോൺഗ്രസുകാരും എടുക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ രമ്യ ഹരിദാസ് രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടി തന്നെ തകർന്നടിഞ്ഞു ജനമനസ്സിൽ നിന്നും കോൺഗ്രസുകാരുടെ മനസ്സിൽ നിന്നുമെന്ന് എടുത്തു പറയേണ്ടതുണ്ട്. അതാണ് നമ്മൾ ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും കണ്ടത്. ഒരേ വർഷം രണ്ട് തെരഞ്ഞെടുപ്പിൽ തോക്കുന്ന ഒരാൾ എന്നൊരു ബഹുമതി കൂടി അങ്ങനെ രമ്യ ഹരിദാസിന് കിട്ടി എന്ന് പറയാതെ വയ്യ. കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ സംഭവിച്ചതാണ്. നന്നായി നല്ല രീതിയിൽ കയറി വരാനൊക്കെ നല്ല സാധ്യതയുള്ള ഒരാളായിരുന്നു. പക്ഷേ എന്ത് പറയാനാണ്, അനവസരത്തിൽ കാണിച്ച ഒരു അബദ്ധം, അബദ്ധമൊന്നുമല്ല, അവരെ മനസ്സിൽ കിടക്കുന്ന സാധനം പുറത്തു ചാടി, അത്രയേ ഉള്ളൂ. ഇനി രണ്ടാമത് കയ്യിലിരിപ്പ് കൊണ്ട് പണിപാളിയ ഒരു നേതാവാരാണ്? അത് വേറെ ആരുമല്ല, പി വി അൻവർ ആണ്. നമുക്കറിയാം, നിലമ്പൂരിലെ എം എൽ എ ആണ് പി വി അൻവർ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് സഖാക്കൾ ജയിപ്പിച്ച് നിലമ്പൂരിലെ എം എൽ എ ആക്കി മാറ്റിയ വ്യക്തിയാണ് പി വി അൻവർ എന്ന് പറയുന്ന ആള്. ഇദ്ദേഹം ഒരു സഖാക്കളെയൊക്കെ വലിയ രീതിയിൽ ആവേശത്തിലാക്കിയ, ആവേശത്തിൽ ആവേശത്തിന്റെ കുടുമുടിയിൽ എത്തിച്ച ഒരു നേതാവായിരുന്നു കേട്ടോ. ഒക്കെ കാപട്യമായിരുന്നു എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞത്. അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ആരേത് രീതിയിലുള്ള ആക്രമണം നടത്തിയാലും അതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് ഞാൻ സഖാവാണ് സഖാവാണെന്ന് ഇരുപത്തിനാല് മണിക്കൂറും പറഞ്ഞുകൊണ്ട് നടന്ന് ഒരു പ്രത്യേക രീതിയിലുള്ള പ്രതിരോധം തീർത്ത് ഒരു സൈബർ ഒരു ഒരു ഫൈറ്റർ ആയിരുന്നു ഈ പറയുന്ന P V Anvar. P V അൻവറിന്റെ ഈ പറയുന്ന തിരിച്ചുള്ള പ്രത്യാരോപണങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പല രീതിയിലുള്ള പല പോരാട്ടങ്ങളൊക്കെ കണ്ട് ആവേശം മൂത്ത സഖാക്കളൊക്കെ വലിയ പിന്തുണ പി വി അൻവറിന് കൊടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. എന്നാൽ പി വി അൻവറിന്റെ ഉദ്ദേശം എന്തായിരുന്നു? അദ്ദേഹത്തിന് ഒരു സഖാവാവുക എന്നുള്ളതായിരുന്നില്ല. സഖാക്കളുടെയൊക്കെ പിന്തുണ മേടിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു മന്ത്രിയാവുക, തന്നെ മന്ത്രിയാക്കണം എന്ന സഖാക്കളുടെ ഭാഗത്തുനിന്ന് ഒരു ശബ്ദം ഉയർത്തിയെടുക്കുക, അതൊക്കെയായിരുന്നു പി വി അൻവറിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പി വി അൻവർ നിരവധി നിയമവിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് നമുക്കറിയാം. അതായത് ആ കക്കാടംപൊയിലുള്ള പാർക്കുമായി ബന്ധപ്പെട്ടൊക്കെ ഉയർന്നു വന്ന വിവാദങ്ങളൊക്കെ വലിയ രീതിയിൽ തന്നെ സർക്കാരിന് ദോഷം ചെയ്തിട്ടുണ്ട്. വലിയ രീതിയിലുള്ള നാണക്കേട് സൃഷ്ടിച്ചിട്ടുണ്ട്. വലിയ വിവാദങ്ങളിലേക്ക് സർക്കാരിനെ തള്ളിയിടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു വിവാദ പുരുഷൻ കൂടിയായിരുന്നു പി വി അൻവർ. അതുകൊണ്ട് പി വി അൻവറിന് സഖാക്കളുടെ പിന്തുണയില്ലാതെ മുന്നോട്ട് നീങ്ങാനും പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം സഖാക്കളെയൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിന്റെ കള്ളത്തരം എപ്പോഴാണ് പൊളിഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം മന്ത്രിയാകാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി നോക്കി, നടന്നില്ല. അവസാനം ഇദ്ദേഹം ഒരു ശ്രമം നടത്തി. അതായത് പോലീസ് സേനക്കെതിരെ ഇദ്ദേഹം വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർത്തുന്ന സാഹചര്യം ഉണ്ടായി. സ്വർണ്ണ കള്ളക്കടത്ത് സംഘവുമായിട്ട് പോലീസിന് ബന്ധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയൊക്കെ ആരോപണം ഉന്നയിച്ചു. അവസാനം എന്താണ് സംഭവിച്ചത്? ഒരു തെളിവുമില്ലാതെ ചുമ്മാ മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി ഇങ്ങനെ ആരോപണം ഉന്നയിക്കുകയായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രതിപക്ഷം സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായി. അൻവർ ഉയർത്തിയ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വന്നപ്പോൾ അൻവർ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണെന്ന് തെളിയുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ അൻവർ പറഞ്ഞു, ഈ അന്വേഷണങ്ങളൊക്കെ നടന്നിരിക്കുന്നത് ശരിയായ ദിശയിലല്ല എന്ന്. അപ്പൊ പൊതുജനങ്ങൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മിസ്റ്റർ പി വി അൻവർ നിങ്ങളുടെ കയ്യിലുള്ള തെളിവ് പുറത്തുവിടാൻ പറഞ്ഞു. ഈ സമയമായിട്ടും ഇതുവരെയും അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു തെളിവും അൻവറിന് പുറത്തുവിടാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, പി വി അൻവർ ഈ മാധ്യമപ്രവർത്തകരെ വിളിച്ചിരുത്തി വാർത്താ സമ്മേളനം നടത്തുമ്പോൾ തെളിവായിട്ട് ആരെയൊക്കെയാണ് കൊണ്ടുവരുന്നത്? സ്വർണം കടത്തിയ ആളെ കൊണ്ടുവന്നിരുത്തിയിട്ട് അയാളെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കുകയാണ്. ഏതെങ്കിലും കള്ളൻ സത്യം പറയുമോ? അയാൾ അയാളുടെ ഒരു ഒരു വാദം അദ്ദേഹം ശരിയാണെന്ന് തെളിയിക്കാനല്ലേ ശ്രമം നടത്തുകയുള്ളൂ, സ്വയം വെള്ളം പൂശാനല്ലേ ശ്രമം നടത്തുകയുള്ളൂ. അങ്ങനെ ഒരു കള്ളനെ കൊണ്ടുവന്നിരുത്തിയിട്ട്, ഒരു സ്വർണ്ണ കള്ളക്കടത്തുകാരനെ കൊണ്ടു നിർത്തിയിട്ട് അവരെ കുമ്പസാരം മുഴുവൻ മാധ്യമങ്ങളെ കേൾപ്പിക്കുകയാണ്. അതായത് പോലീസിനെതിരെ ജനങ്ങളെ തിരിക്കാനുള്ള ശ്രമം നടത്തുന്നു. അവസാനം ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നു. മുഖ്യമന്ത്രിയെ കാണാൻ പോയിട്ട് മുഖ്യമന്ത്രിയെ കുറെ സമയം ഏകദേശം മുപ്പത് മിനിറ്റ് ഒക്കെ കണ്ടു എന്നുള്ള പച്ചക്കള്ളം ഈ പറയുന്ന പി വി അൻവർ പറയുന്ന സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് പാർട്ടിക്ക് ഒരു കത്ത് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ അങ്ങനെ സഖാക്കളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ പാർട്ടിയെ പുലർത്താൻ വേണ്ടി പി വി അൻവർ ഒരു ശ്രമം നടത്തി നോക്കി. അവസാനം എന്താണ് സംഭവിക്കുന്നത്? പി വി അൻവറിന്റെ കളി മുഴുവൻ പ്രതിപക്ഷത്തിന് ഈ സർക്കാരിന് ഈ പാർട്ടിയെ കടന്നാക്രമിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ആയുധം എടുത്തു കൊടുക്കുന്ന പണിയാണ് എന്ന് സഖാക്കൾക്ക് മനസ്സിലായി. അതായത് ഇവരുടെ ഒരു ഏജന്റ് ആണ്, ഈ ഈ പ്രതിപക്ഷത്തിന്റെ ഒരു ഏജന്റ് ആണ് പി വി അൻവർ എന്ന് സഖാക്കൾക്ക് മനസ്സിലായി. അവസാനം പാർട്ടി എന്ത് ചെയ്തു? ഇങ്ങനൊരു ആളെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിക്കെതിരെയും സർക്കാരിനെതിരെയും ഒക്കെ വ്യാജ പ്രചരണം നടത്തിയ പി വി അൻവറിനെ എൽ ഡി എഫ് പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം പി വി അൻവർ എന്താണ് ചെയ്തത്? നിരന്തരം പല ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു. ഒരു പാർട്ടി രൂപീകരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഇദ്ദേഹം ഡി എം കെ എന്ന പേരിൽ ഒരു പാർട്ടിയൊക്കെ ഒരു സംഘടന രൂപീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ ഈ സംഘടന ഇപ്പോൾ തകർന്നടിയുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തിരഞ്ഞെടുപ്പിലൊക്കെ ഈ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ചു, തേഞ്ഞൊട്ടി. ഒരു പതിനായിരം പോലും വോട്ട് സമ്പാദിക്കാൻ ഈ പറയുന്ന അൻവറിന്റെ സ്ഥാനാർത്ഥി കഴിഞ്ഞില്ല. അങ്ങനെ അൻവർ ഇനി എവിടെ കൊണ്ടുവന്ന് ആളെ നിർത്തിയാലും ഇത് തന്നെയായിരിക്കും അവസ്ഥ എന്ന് ജനങ്ങൾ കാണിച്ചു കൊടുത്തു. അൻവർ ഇതുവരെ പറഞ്ഞ എല്ലാ ആരോപണങ്ങളെയും നമ്മുടെ കേരള ജനത തള്ളി എന്ന ഒരു ഒരു നേർചിത്രം കൂടി ആ റിസൾട്ടിലൂടെ പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ പി വി അൻവർ തേഞ്ഞൊട്ടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് ഒരു കാലത്ത് സഖാക്കളുടെയൊക്കെ ആവേശമായിരുന്ന പി വി അൻവർ ഇപ്പൊ എന്ത് പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും ഒരു കോമാളിയുടെ കുമ്പസാരം പോലെയാണ്, അല്ലെങ്കിൽ ഒരു ജോക്കർ കിടന്ന് കാണിക്കുന്നത് പോലെയൊക്കെയാണ് പലർക്കും തോന്നുന്നത്. ചിരിയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പല പ്രതികരണങ്ങളും കാണാൻ സാധിക്കുന്നത്. ഒരു നിലപാടുമില്ലാതെ ഏത് സമയവും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മലക്കം മറിയുന്ന ഒരു അൻവറിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് എന്തൊക്കെയാണോ അദ്ദേഹം പറഞ്ഞതെന്ന് അതിന്റെയൊക്കെ ഓപ്പോസിറ്റ് ആണ് ഇന്ന് പി വി അൻവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലമ്പൂർ പി സി എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തെ പലരും കളിയാക്കി പോലും വിളിക്കുന്നത്. എന്തായാലും പി വി അൻവർ എന്ന് പറയുന്ന അവസരവാദിയായിട്ടുള്ള ഒരു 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 സഖാവ് എന്ന എന്ന ലേബലിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരാളെയാണ്, അതായത് ഒരു ഒരു നേതാവിന്റെ പതനം കൂടിയാണ് നമുക്ക് കാണാൻ സാധിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. മൂന്നാമത് ആരാണ്? മൂന്നാമത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതോടുകൂടി തന്നെ ബി ജെ പി ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളത്തിൽ നിന്ന് ഒരു എം പിയെ ഉണ്ടാക്കി എന്ന ഒരു ഒരു കാര്യം കൂടി നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. സുരേഷ് ഗോപി എം പി ആയിട്ടുണ്ടെങ്കിൽ മലമറയ്ക്കും എന്നായിരുന്നല്ലോ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഇവിടെ വന്ന് തള്ളിയത്. ഇവിടെ നിന്ന് ഞങ്ങൾക്കൊരു എം പിയെ തന്നാൽ ഞങ്ങൾ ഈ കേരളം സ്വർഗമാക്കി മാറ്റും, വികസനത്തിന്റെ തേരിൽ കയറ്റി അങ്ങ് പറഞ്ഞയക്കും എന്നാണ് പറഞ്ഞത്. അവസാനം എന്താണ് സംഭവിച്ചത്? സുരേഷ് ഗോപി എങ്ങനെയാണ് ഈ പറയുന്നത് പോലെ എം പി ആയത്? സ്വയം നന്മമരം ചമഞ്ഞ് അഭിനയം നിരവധി വാരി വിതറി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാണ് അദ്ദേഹം മന്ത്രിയായിട്ട് മാറിയത്, അദ്ദേഹം എം പി ആയിട്ട് മാറിയത്. കേന്ദ്രമന്ത്രി ആയപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇപ്പോ വലിയ ഗുണം ചെയ്യും എന്ന് വിചാരിച്ചു. എന്നാൽ എന്താണ് സംഭവിച്ചത്? അകത്ത് കിടക്കുന്ന സ്വന്തം സ്വഭാവം പുറത്തേയാടി. അതാണ് സുരേഷ് ഗോപിയെ വെട്ടിലാക്കിയത്. ഒരാളെയും ഇദ്ദേഹം കേന്ദ്രമന്ത്രിയായ ശേഷം എം പി ആയ ശേഷം സഹായിച്ചിട്ടില്ല എന്നുള്ളതാണ്. കേരളത്തിലൊരു മഹാദുരന്തം സംഭവിച്ചു, വയനാട്. ആ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വയനാട് ജനതയ്ക്ക് വേണ്ടി ഒരക്ഷരം മിണ്ടാത്ത വ്യക്തിയാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ തൃശൂർ എം പി ആയിട്ടുള്ള സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള നിലപാടുകൾ, അദ്ദേഹത്തിന്റെ ശബ്ദം, ഇതൊക്കെ നന്നായി തന്നെ ജനങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ പറയുന്നത് ഇനി സുരേഷ് ഗോപിയെ കേരളത്തിന് വേണ്ട, തൃശ്ശൂരിന് വേണ്ട എന്നാണ്. ഒരു വലിയ കയ്യബദ്ധം തൃശ്ശൂരുകാർക്ക് പറ്റി എന്ന് അവരും തുറന്ന് സമ്മതിക്കുകയാണ്. അഭിനയത്തിൽ വീണുപോയി എന്നാണ് അവർ പറയുന്നത്. ഒരു ഗുണവുമില്ലാത്ത ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു എം പി ആയി സുരേഷ് ഗോപി മാറി എന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ്. സുരേഷ് ഗോപി ഈ ഇലക്ഷന് ജയിക്കുന്നതിന് മുമ്പ് നിരവധി ആളുകളെയൊക്കെ സഹായിക്കുന്ന പല വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയുള്ള വീഡിയോകളൊന്നും നമ്മൾ കാണുന്നില്ല. അന്ന് അങ്ങനെ വീഡിയോകളൊക്കെ കാണണം എന്ന് സുരേഷ് ഗോപി ആഗ്രഹിച്ചിരുന്നു, സുരേഷ് ഗോപിയുടെ പാർട്ടി ആഗ്രഹിച്ചിരുന്നു. കാരണം അത്തരത്തിലുള്ള വീഡിയോകൾ കാണുമ്പോൾ സ്വാഭാവികമായും നമുക്ക് സുരേഷ് ഗോപിയോട് ഒരു താല്പര്യം തോന്നും. ആ താല്പര്യം വോട്ട് വോട്ടായി മാറുമെന്ന് ബി ജെ പിക്ക് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് സോഷ്യൽ മീഡിയയൊക്കെ കൂട്ടുവെച്ച് പിടിച്ചുകൊണ്ട്, മാധ്യമങ്ങളെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു അഞ്ച് പൈസ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലും വീഡിയോ ആയിട്ട് ചിത്രീകരിച്ച് അതിലൊക്കെ ഒരു സെന്റിമെന്റൽ കണ്ടന്റ് കുത്തി നിറച്ച് ജനങ്ങളുടെ വൈകാരികമായിട്ടുള്ള അവരുടെ ഇമോഷണലൊക്കെ നന്നായിട്ട് ഈ സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയുടെ പി ആർ ടീംസും ഒക്കെ അവര് മറ്റൊരു രീതിയിലേക്ക് അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ എന്താണ് സംഭവിച്ചത്? ഇപ്പൊ സുരേഷ് ഗോപി എന്ന് പേര് കേൾക്കാൻ നേരത്ത് മിണ്ടിപ്പോകരുത് ആ പേര് എന്ന് കേരള ജനത പറയുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ഈ മൂന്ന് പേരാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തകർന്നടിഞ്ഞ, കയ്യിലിരിപ്പ് കൊണ്ട് തകർന്നടിഞ്ഞ നേതാക്കൾ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.